പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുത്തത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. നമ്മൾ പെട്ടെന്ന് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ് ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു face pack നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ പോകും. അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, സൺ ടാൻ ഒക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനും അതേപോലെ ഗ്ലോ ആകാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. പിന്നെ നമ്മുടെ മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ ഇടിഞ്ഞു തൂങ്ങും. ആ സ്കിന്നൊക്കെ ഒന്ന് ടൈറ്റ് ആക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾ എന്താണേലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ ചിലർക്ക് ഫേസിലൊക്കെ നന്നായിട്ട് റിങ്കിൾസ് ഒക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഈ ഒരു face pack വളരെ നല്ലതാണ്. പിന്നെ കർ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ടും ഈ ഒരു face pack അടിപൊളിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഫാമിലി ഇപ്പോൾ ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ ഒരു face pack തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് എടുക്കുന്നത് ഉണക്കമുന്തിരിയാണ്. നമ്മൾ ഉണക്കമുന്തിരി തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ കുതിർത്തെടുത്തിട്ടുള്ള ഉണക്കമുന്തിരിയാണ് ഇത്. നമ്മൾ ഒരു മൂന്ന് സ്പൂണോളം ഉണക്കമുന്തിരി എടുത്തിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് തലേന്ന് രാത്രി വെച്ചിട്ടുള്ളതാണ്. അപ്പം തലേന്ന് തന്നെ നിങ്ങൾ കുതിർത്തെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും വൈറ്റമിൻസും വൈറ്റമിൻ സിയും ഒരുപാട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അതേപോലെ തന്നെ നന്നായിട്ട് നിറം വയ്ക്കാനും സഹായിക്കും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിക്കകത്തിട്ട് അരച്ചെടുത്തിട്ട് വരാം.
അപ്പം ഞാൻ ഇതിവിടെ നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അരിച്ചെടുക്കണം. നന്നായിട്ട് അരിച്ചെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പം ഞാനിവിടെ നന്നായിട്ട് അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും ആവശ്യം നമുക്കില്ല. നമുക്ക് ഒരു തവണ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് സ്പൂണൊക്കെ മതി. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് നാളെയോ മറ്റന്നാളോ ഒക്കെ നമുക്ക് ആവശ്യമുള്ളത്രയും ഇതിൻ്റെ ഒരു പൾപ്പ് എടുത്തിട്ട് ബാക്കി ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്ത് നമുക്ക് ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾക്കിത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് പാക്കാണ്. നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്. ഞാൻ ഇതിൽ നിന്ന് ഒരു രണ്ട് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ എടുക്കുന്നത് കോഫി പൗഡറാണ്. ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളും ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുക, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതൊന്ന് അലിഞ്ഞ് കിട്ടാനായിട്ട് പാടാണ്. കോഫി പൗഡർ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും അതേപോലെ തന്നെ ഹെൽത്തി ആക്കി വെക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്.
ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഉഴുന്ന് പൊടിയാണ്. നമ്മൾ നോർമൽ ഉഴുന്ന് മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുത്ത് ഞാൻ വെച്ചിരിക്കുന്നതാണ്. നമ്മളിങ്ങനെ കുറച്ച് പൊടിച്ച് വെച്ചേക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഫേസ് പാക്കിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഈസി ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ഒരു സ്പൂൺ ഉഴുന്ന് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം കൺസിസ്റ്റൻസി കുറച്ചും കൂടെ തിക്കാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഉഴുന്ന് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഉഴുന്ന് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ മാറാനും കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാറാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്.
അപ്പം ഞാൻ കുറച്ചും കൂടെ ഉഴുന്നിൻ്റെ പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല തിക്ക് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ലൂസ് ആക്കണമെങ്കിൽ ആക്കിയെടുക്കാം. ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് കാണിക്കാവേ. നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യുക. അതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പം നമുക്ക് അപ്ലൈ ചെയ്യാവേ. അപ്പം നമ്മൾ face pack അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. നമുക്കൊരു ഇരുപത് മിനിറ്റ് വെക്കാം. വെച്ചിട്ട് ഡ്രൈ ആകുമ്പോൾ നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് ഡ്രൈ ആവുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം ഇങ്ങനെ ഒപ്പി ഒപ്പി കൊടുത്തിട്ട് നമുക്ക് ഒരു തുണി വെച്ചോ അല്ലെങ്കിൽ പാഡ് വെച്ചോ നമുക്കിതൊന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നോർമലി വാഷ് ചെയ്തെടുത്താൽ മതി. ഉഴുന്നായതുകൊണ്ട് കുറച്ച് പിടിച്ച് പിടിച്ച് പിടിച്ചിരിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്കിനി വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ലൊരു ഗ്ലോ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കിഡു റിസൾട്ടാണ്. നിങ്ങൾക്കൊരു ആഴ്ചയിലൊരു മൂന്ന് തവണയൊക്കെ ഈ ഒരു face pack യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.